உணர்வே சிவமாகும், கருவே சிவமாகும், கதியே சிவமாகும்.
വേലേന്തിയ ശാസ്താവിൻ്റെ ക്ഷേത്രം സ്വാമി അയ്യപ്പൻ്റെ സഹോദരനായ പന്തള രാജകുമാരൻ്റെ തമിഴ്നാട്ടിലെ ഏക ക്ഷേത്രമാണത്, മഹാക്ഷേത്രമാണത്. കേരളത്തിൽ അധികമാരും അറിയപ്പെടാത്ത ഈ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. തെക്കര മഹാരാജാവ് അഥവാ വേൽ ശാസ്താവ് ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയാണ് ഇന്ന് ധർമ്മക്ഷേത്രയുടെ പ്രദക്ഷിണം.
பால் கறக்கிறதுக்கு மாடு போயிருக்கு, வர முடியல. தண்ணி ஏற்பட தண்ணி ஆற்றுல
പുഴയിലെ വെള്ളം കൂടിയായിട്ട് തണ്ണി കൂടിയിട്ട്
தண்ணி ஏற்பட தண்ணி போயிருக்கு.
இப்போ தான் பாலம் வந்து, பாலம் கிடையாது.
பாலம் இல்லை,
പാലമില്ല
இப்போ அடியில் ஓடி இறங்கி தான் வரணும்.
தண்ணி ஏற்பட தண்ணி போகவும் என்னையா செய்யன்ட்டு சொன்னரமாக தான் என்னையா மாடு பறக்கலையே அப்படின்னு அவள் ரொம்ப ஆத்திரப்பட்டு சோதனை விட்டான். ஐயா மகாராசா என்னப்பா எப்படி சோதிக்கியா அப்படின்னா அம்பு போட்டிருக்காரு ஆற்றுல. அம்பு ஓடும் தண்ணி அப்படியே விளையிட்டான் சாமி.
അവിടെ.
ஆற்றுல விளவும் கண்டுபிடி போயிருக்கு, பால் கறக்க போகுது, மாடு போயிருக்கு அப்படிதான்.
പന്തളം കൊട്ടാരം വിട്ടിറങ്ങിയ രാജകുമാരൻ ഈ നദിക്കരയിൽ എത്തുകയും നമ്പിയാറ് എന്നാണ് ഈ നദി അറിയപ്പെടുന്നത്. തമിഴ്നാട് വള്ളിയൂരാണ്. അതിൻ്റെ കരയിൽ വാസമുറപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ നദിക്ക് അക്കരെ പോയ ആടുമാടുകൾ തിരികെ എത്തുന്ന സമയത്ത് നദിയിൽ വലിയ വെള്ളപ്പൊക്കമായിരുന്നു. അവയ്ക്ക് തിരികെ ഇക്കരെ എത്താൻ കഴിഞ്ഞില്ല. ആ സമയത്ത് പ്രജകൾ കുമാരൻ അഭയം പ്രാപിക്കുകയും കുമാരൻ ഒരു അമ്പെയ്ത് നദിയുടെ ഗതിയെ തടഞ്ഞു നിർത്തുകയും അങ്ങനെ ആടുമാടുകളെ ഇക്കരയ്ക്ക് കടത്തുകയും ചെയ്തു. ആ കഥയാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞു കേട്ടത്. ഇതുപോലെ ഒട്ടനവധി ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. മറ്റൊരു ഐതിഹ്യം, തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ കൊടിമരം ഈ നദി വഴി കൊണ്ടുപോകുമ്പോൾ ഈ ഭാഗത്തെത്തിയപ്പോൾ വലിയൊരു ആലിൽ തടഞ്ഞു നിൽക്കുകയും തച്ചന്മാരും ദേശക്കാരും പണിക്കാരുമൊക്കെ എത്ര ശ്രമിച്ചിട്ട് ഇളക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഒടുവിൽ കുമാരൻ ഒരു അമ്പ് കൊണ്ട് ഒന്ന് തട്ടിയെന്നും അങ്ങനെ കൊടിമരം തടസ്സം മാറി ഒഴുക്കിക്കൊണ്ട് തിരുച്ചെന്തൂർ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. നിരവധി സമുദായങ്ങൾ, ഹൈന്ദവരിലെ വിവിധ തരത്തിലുള്ള സമുദായങ്ങൾ ഈ ക്ഷേത്രത്തിൽ അവരുടെയൊക്കെ പല ദേവതകളും ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഉണ്ട്.
ஐயா இப்போ என் வயசு ஆன பிறகு இப்போ தான் 2-3 வட்டம் வந்திருக்கேன். ஆ.
ശിവകുമാർ, അത് ഐതിഹ്യം എന്താണ്?
வரல.
ചേട്ടാ, എത്ര പ്രാവശ്യം വരുന്നു? ഇപ്പം ഫസ്റ്റ് ടൈം മുന്നേ വന്നിട്ടാ?
நான் ஒரு 10 வருஷம்.
10 വർഷം. എല്ലാ വർഷവും വരുമോ?
பங்குனி உத்திரம்
ഉത്സവത്തേക്ക് വരും, എല്ലാ വർഷത്തേക്കും വരും.
இங்கிட்டு இருக்காங்க.
അങ്ങനെ
അവർ കൊടുക്കുമായിട്ട് എല്ലാം.
വർഷത്തിൽ 2 തവണ ഉത്സവമുണ്ടെങ്കിലും പൈങ്കിനി ഉത്രം ഉത്സവമാണ് വളരെ കേമം. ഉത്സവം 9 ദിവസത്തെ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ചില ദേവന്മാരുടെ രൂപങ്ങളാണ് ഈ കാണുന്നത്. ഓരോ ദിവസവും ഓരോ രൂപങ്ങൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നു. 9-ാമത്തെ നാൾ തേര്. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ ഈ വേലേന്തിയ ശാസ്താക്ഷേത്രങ്ങളിൽ തേര് പ്രദക്ഷിണം ചെയ്യുന്ന ഏതാണ്ട് 10, 15, 20 കിലോമീറ്ററോളം ദൂരം ചുറ്റി വരുന്ന ഒരു വലിയ ഒരു തേരോട്ടമാണ് ഇവിടെ നടക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഉത്സവത്തിന് പങ്കെടുക്കുന്നത്. അത്ര കേമമാണ് ഈ ഉത്സവം. നാം ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണുന്നതിന് ക്ഷേത്രത്തിന് അകത്തേക്കാണ് കടക്കുന്നത്. ഇത് ആദ്യത്തെ നടപ്പന്തൽ കഴിഞ്ഞ് രണ്ടാമത്തെ നടപ്പന്തലാണ് ഈ കാണുന്നത്. ഈ നടപ്പന്തലിൻ്റെ ഇരുവശത്തും മനോഹരമായി ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. ഈ സുവർണ നിറമുള്ള പടിക്കെട്ട് കടന്ന് മൂന്നാമത്തെ നടപ്പന്തലിലേക്ക് കടന്നാൽ അവിടെയാണ് കൊടിമരം. കൊടിമരം അകത്താണ്, ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിന് അകത്താണ് കൊടിമരം വരുന്നത്. ഇത് കൊടിമരത്തിൻ്റെ മുൻഭാഗത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ പ്രധാന ദേവനെ കൂടാതെ ഒരു ഉപദേവൻ കൂടി, പ്രധാനപ്പെട്ട ഒരു ഉപദേവൻ കൂടിയുണ്ട്. മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ദളവ, അദ്ദേഹം ശിവഭഗവാനിൽ നിന്നും പ്രത്യേകം അനുവാദം വാങ്ങിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനങ്ങൾ ശ്രീകോവിലിന് അഭിമുഖമായി ഒരു ആനയും കുതിരയുടെയും വാഹനങ്ങളുണ്ട്. ഇത് ശ്രീകോവിലിൻ്റെ നേർ നടയിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ വിവിധ സമുദായങ്ങളുടെ ആരാധനാമൂർത്തികളുണ്ട്. അവർക്ക് ഇവിടെ വന്ന് നേരിട്ട് തന്നെ അതിൽ പ്രസാദം അർച്ചന അല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ അർപ്പിക്കുന്നതിനുള്ള ഒരു സൗകര്യം കൂടെ ഇവിടെ ഉണ്ട്. അത് വളരെ അപൂർവമാണ്.
சிவகாசி.
എന്ത്?
சிவகாசி.
ശിവകാശി. എല്ലാ മാസവും എല്ലാ വാരവും അല്ല എല്ലാ മാസത്തൊക്കെ വരുമാ?
எல்லா மாசமும் வருவோம்.
ഉത്സവത്തൊക്കെ വരുമാ?
ம்.
ഇങ്ങ നേർച്ച വല്ലോ ആച്ചാ? നേർച്ച?
புரியல, நேர்ச்சனா?
നേർച്ച.
ஆ, ஆமா ஆமா, நேர்ச்சை.
என்ன நேர்ச்சையாக்கும்?
மொட்டை போட்டு கிடா வெட்டி சாப்பாடு. காலையில சாப்பிட்டோம்ல, பாத்தீங்கல்ல?
ആ, ഫാമിലി പൂരാ ഫാമിലി, എല്ലാ ഫാമിലി എല്ലാവരും വந்தாച്ചാ?
எல்லா ஃபேமிலி தான்.
നാഗർകോവിലിൽ വരുന്നത്?
ஆர்வம்.
ഫസ്റ്റ് ടൈം വന്നു.
ஆ, ஃபர்ஸ்ட்.
ആരാ ചൊല്ലിയാച്ചാ ഇങ്ങ? இந்த അമ്പലത്തെ പറ്റി ചൊല്ലിയാച്ചാ? ആരാ?
ஆமாம் ஆமாம்.
കേട്ടറിഞ്ഞു വന്ന്.
ஆமாம், இவங்க ஃபங்க்ஷன்.
ഉത്സവത്തിന് വരാറുണ്ടോ? ഉത്സവം ഇവിടെ വരാറുണ്ട്. മുടിമുറിക്കൽ, കാതുകുത്ത്, മൂക്കുകുത്ത് തുടങ്ങി നിരവധിയായിട്ടുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ വന്ന് പലരും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നും ധാരാളം പേർ കേട്ടറിഞ്ഞിപ്പോൾ വരുന്നുണ്ട്. ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ ഒരുപക്ഷേ ലോകത്തെ തന്നെ ഒരേ ഒരു അമ്പലം ഇതായിരിക്കുമെന്ന് തോന്നുന്നു. തെങ്കര മഹാരാജ എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. കാരണം കേരളത്തിൽ ഈ ഒരു അമ്പലത്തെപ്പറ്റി പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല വാർത്തകൾ, പുതിയ അപൂർവമായ വാർത്തകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് വള്ളിയൂർ ഭാഗത്ത് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വള്ളിയൂർ ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിത്യപൂജ ഉള്ള ക്ഷേത്രമാണ്. രാവിലെയും വൈകുന്നേരവും നട തുറക്കുന്നുണ്ട്. വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളുണ്ട്. പ്രധാന ഉത്സവം പൈങ്കുനി ഉത്രം ഉത്സവമാണ്. ഇതിൻ്റെ പരിസരത്തെങ്ങും തന്നെ ആൾ താമസം തീരെയില്ല. കാരണം ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരം തേര് പോകുന്ന അത്രയും ദൂരത്ത് ആൾക്കാർ താമസിക്കാൻ പാടില്ല എന്നൊരു വിശ്വാസം ഈ ഗ്രാമവാസികൾക്കുള്ളത് കൊണ്ട് തന്നെ ആരും ഇവിടെ താമസിക്കാറുമില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. വളരെ അപൂർവമായ ഈ ക്ഷേത്രമാണ്. ഈ ക്ഷേത്ര വിശേഷം മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ ഭക്തർ പരമാവധി ഷെയർ ചെയ്യുക. ശബരിമലയിൽ പോയിട്ടുള്ള എല്ലാവരും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരാനും ശ്രമിക്കുക. അങ്ങനെ ധർമ്മശാസ്താവിൻ്റെ സഹോദരനായ പന്തളം കുമാരൻ്റെ ഈ ക്ഷേത്രവും ലോകം മുഴുവൻ അറിയപ്പെടട്ടെ. M Harindran, Fighter TV.